കുടുംബശ്രീ ഓക്‌സിലറി അംഗങ്ങളുടെ കാസർഗോഡ് ജില്ലാതല കലോത്സവം 'അരങ്ങ് 2025' കയ്യൂരിൽ നടക്കുകയാണ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
സ്ത്രീ ശാക്തീകരണ രംഗത്ത് സമഗ്ര സംഭാവനകൾ നൽകിയ കുടുംബശ്രീ ഓക്‌സിലറി അംഗങ്ങളുടെ കാസർഗോഡ് ജില്ലാതല കലോത്സവം 'അരങ്ങ് 2025' കയ്യൂരിൽ നടക്കുകയാണ്. കലോത്സവം ജനകീയോത്സവമാക്കിയാണ് നടത്തപ്പെടുന്നത്. കയ്യൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് 3 നാളിലായുള്ള കലോത്സവത്തിൽ 32 സ്റ്റേജ് ഇനങ്ങളിലും 16 സ്റ്റേജിതര ഇനങ്ങളിലുമായി 1000-ത്തിലധികം അയൽക്കൂട്ടം ഓക്സിലറി അംഗങ്ങളാണ് മത്സരിക്കുന്നത്. 18 മുതൽ 40 വരെ ജൂനിയർ, 40-നു മുകളിൽ സീനിയർ തലത്തിലാണ് മത്സരം.
கவிதை தந்தலுக்கு பதிலாக உங்களுக்கு காது கேட்கும் கருவினால் தந்திருக்கலாம். வீடு தோறும் கலையின் விளக்கம், வீதி தோறும் இருண்டொரு பள்ளி என்று. என் கருத்தை மறந்துவிட்டு என்னை பாராட்டுகிறீர். பலே, நீங்கள் மணவியை மறந்துவிட்டு தேன் நிலவுக்கு புறப்படும் மாப்பிள்ளைகள்.
സ്റ്റേജിതര മത്സരങ്ങളായ ചിത്രരചന, കാർട്ടൂൺ, കൊളാഷ്, കഥാരചന, കവിതാരചന, കവിത പാരായണം, പ്രസംഗം എന്നിവ കഴിഞ്ഞ് ലളിതഗാനം, മിമിക്രി, മോണോ ആക്ട്, മാപ്പിളപ്പാട്ട്, പ്രച്ഛന്നവേഷം, സംഘഗാനം, നാടൻപാട്ട്, കഥാപ്രസംഗം, മാർഗംകളി, സ്കിറ്റ്, ചവിട്ടുനാടകം, ശിങ്കാരിമേളം എന്നീ മത്സരങ്ങളും ഞായറാഴ്ച ഭരതനാട്യം, തബല, കുച്ചിപ്പുടി, വയലിൻ, മോഹിനിയാട്ടം, ഓടക്കുഴൽ, kerala നടനം, ട്രിപ്പിൾ ജാസ്, നാടോടി നൃത്തം, ഒപ്പന, തിരുവാതിര, സംഘനൃത്തം എന്നീ മത്സരങ്ങളും നടക്കും. മന്ത്രി എ കെ ശശീന്ദ്രൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം എം രാജഗോപാലൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.